അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
കുമ്പളങ്ങി ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുമ്പളങ്ങി ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറാം വാർഡ് പ്രസിഡന്റ് തോമസ് ബാബു മുടവമുറിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിച്ചു. തോമസ് കളത്തി വീട്ടിൽ സ്വാഗതം ആശംസിച്ചു. വാർഡ് പ്രസിഡന്റ് തോമസ് ബാബു അധ്യക്ഷ പ്രസംഗം നടത്തി.
നമ്മളുടെ ഈ കുട്ടികളുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ നാം ഓരോരുത്തരും ഉറ്റുനോക്കുന്ന ഒരേ ഒരു കാര്യം, ഇവർ ഏത് നിലയിൽ എത്രത്തോളം ഉന്നതങ്ങളിൽ എത്തിപ്പെടും എന്നുള്ളതാണ്. കാരണം ആയതിന്റെ മൂല കാരണം നമ്മളുടെ മാതാപിതാക്കൾ തന്നെയാണ്. ഓരോ കുടുംബത്തിലും ഒരു കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് അവരുടെ ഓരോ വളർച്ചയിലും ആശങ്കപ്പെട്ടുകൊണ്ടാണ് ഓരോ മാതാപിതാക്കളും.
മണ്ഡലം പ്രസിഡന്റ് ജോൺ അലോഷ്യസ് മാളാട്ട് മുഖ്യാതിഥിയായി പ്രസംഗിച്ചു.
വളരെ ഉന്നതിയിലേക്ക് എത്തുന്നതിനുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇനി തുടർന്നുള്ള മുന്നോട്ടുള്ള പ്രയാണം. നിങ്ങളുടെ വിജയം നിങ്ങൾ പഠിച്ച് നിങ്ങളുടെ അധ്യാപകർ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ നാട്ടുകാർ എല്ലാവരുടെയും വിജയമായി കാണണമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
വാർഡ് മെമ്പർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ലീജ തോമസ് ബാബു മുടവമുറി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും പരിശ്രമിച്ചും അവരുടെ ആരോഗ്യവും അതുപോലെ സമ്പത്തും നിങ്ങൾക്ക് വേണ്ടി യഥാസമയം ചെലവഴിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങി ഇവിടെ നിൽക്കാൻ സാധിച്ചത്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അവിശ്രാന്ത പരിശ്രമം, അല്ലേ? നിങ്ങളുടെ 10, 12 വർഷം നിങ്ങളെ പഠിപ്പിച്ചിട്ട് ആ മാതാപിതാക്കൾക്ക് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് നിങ്ങൾ ആ 100-ൽ 100 മാർക്കും മേടിച്ച് ഫുൾ എ പ്ലസ് ആയി ജയിച്ചു വന്നത്. അതുപോലെ തന്നെ എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതാണ് എലിഷ ഡിന്നയും ആഷ്ന സെലിനും. അത് അവർ വീണ്ടും അത് തുടർന്നുകൊണ്ട് പ്ലസ് ടുവിനും അത് വാങ്ങാനുള്ള ഒരു അവസരമുണ്ട്.
ആദരിക്കൽ ചടങ്ങിനെത്തിയ അഷ്ന സെലിൻ, ജൂഡ് റോയ്മോൻ കിളിക്കാട്ട് എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു. പങ്കെടുത്ത മാതാപിതാക്കൾ, പാർട്ടി ഭാരവാഹികളായ സിജു വേലിയാണ്, മാർട്ടിൻ എം എം, അലക്സാണ്ടർ, ബിപിൻ റോയ്, കുഞ്ഞുമോൻ, ഷാജി, ലിജോ മാളാട്ട്, ജോൺസൺ, അനി ജോജോ, ശശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kumbalangi.